Prostate ഗ്രന്ഥി വീക്കം പൂർണ്ണമായിട്ട് മാറുമോ? ഇത് സർജറി ചെയ്യേണ്ടി വരുമോ? Prostate ഗ്രന്ഥി വീക്കം ക്യാൻസർ ആണോ? ഇത് ക്യാൻസറിലേക്ക് നയിക്കുമോ? ഇങ്ങനെ പല സംശയങ്ങളും പേഷ്യൻസ് OPയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്. പുരുഷന്മാരിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കണമെന്ന് ടെൻഡൻസി വരിക, രാത്രികാലങ്ങളിൽ കൂടുതലായിട്ട് മൂത്രമൊഴിക്കുക, മൂത്രം തുടങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, മൂത്രത്തിൽ തടസ്സം അനുഭവപ്പെടുക, മൂത്രം ഉറ്റിയുറ്റിയിട്ട് പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നോക്കേണ്ട ഒരു ടെസ്റ്റാണ് PSA test, അതുപോലെ തന്നെ വയറിൻ്റെ സ്കാനിങ്ങും. PSA test എന്ന് പറയുന്നത് Prostate സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Prostate ഗ്രന്ഥിക്ക് എന്തെങ്കിലും വീക്കമുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പുരുഷന്മാരിൽ കാണുന്ന ഒരു ഗ്രന്ഥിയാണ് Prostate ഗ്രന്ഥി. അപ്പോൾ ഇതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ട ടെസ്റ്റുകളാണ് PSA ടെസ്റ്റും അതുപോലെ വയറിൻ്റെ സ്കാനിങ്ങും. അപ്പോൾ Prostate ഗ്രന്ഥി വീക്കം വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഇത് സർജറി ഇല്ലാതെ എങ്ങനെ മാറ്റിയെടുക്കാം? ഏത് സ്റ്റേജിലാണ് ഇത് സർജറി ചെയ്യേണ്ടത്? ഇത് ക്യാൻസറിലോട്ട് മാറുമോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്. കഴിഞ്ഞ ദിവസം OPയിൽ ഒരു ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 45 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ഒരു ഉപ്പയായിരുന്നു. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ മൂത്രമൊഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നുണ്ട്, പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, ഒഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പോകണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അതിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂറിൻ കൾച്ചർ ചെയ്തപ്പോൾ ബാക്ടീരിയയുടെ പ്രസൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇവർക്ക് ഇങ്ങനെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് അവർ ഡോക്ടറെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ പിന്നീട് അവരുടെ വയറിൻ്റെ സ്കാനിങ് എടുത്തപ്പോഴാണ് ഇത് Prostate ഗ്രന്ഥി വീക്കം കൊണ്ടാണെന്നുള്ളത് മനസ്സിലായത്. Prostate ഗ്രന്ഥി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ മൂത്രസഞ്ചിയുടെ താഴ്ഭാഗത്തായിട്ട് മൂത്രനാളിയുടെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള ഒരു ഗ്രന്ഥിയാണ് Prostate ഗ്രന്ഥി. അപ്പോൾ ഈ Prostate ഗ്രന്ഥി വീക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രം കറക്റ്റായിട്ട് പോവില്ല. അപ്പോൾ ഇങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ പ്രഷർ കൊടുക്കേണ്ടി വരും. ഇങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞാൽ മൂത്രസഞ്ചിയിൽ മൂത്രം കൂടുതലായിട്ട് കെട്ടിക്കിടക്കും. ഇങ്ങനെ മൂത്രസഞ്ചിയിൽ കൂടുതൽ സമയം മൂത്രം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അവിടെ അണുബാധ വരും, ബാക്ടീരിയ വരും, അത് കൂടുതലായിട്ട് ഈ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരുന്നതും ഇതുപോലെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ കണ്ടതും. അപ്പോൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരാൻ കൂടുതലും പുരുഷന്മാരിൽ ഈ ഒരു ഏജിൽ 45 വയസ്സിന് മുകളിലുള്ള പ്രായത്തിലുള്ള പുരുഷന്മാരിൽ കൂടുതലും സാധ്യത ഈ Prostate ഗ്രന്ഥി വീക്കം വരുന്നത് കൊണ്ടാണ്. പല പുരുഷന്മാരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അവരതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ടെസ്റ്റുകളൊന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വയറിൻ്റെ സ്കാനിങ്ങും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ PSA test ചെയ്യുന്നതും നല്ലതാണ്. കാരണം Prostate ഗ്രന്ഥി വീക്കം കൊണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് യൂറിനിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. Prostate ഗ്രന്ഥി വീക്കം നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. കൂടുതൽ പുരുഷന്മാരിൽ ഞാൻ പറഞ്ഞു 45 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് Prostate ഗ്രന്ഥിക്ക് വീക്കം വരാം. അതുപോലെ തന്നെ ഒബീസിറ്റി, അതുപോലെ അമിതമായിട്ട് സെഡൻഡറി ലൈഫ്, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ കൂടുതലായിട്ട് Prostate ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള കൂടുതൽ ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകൾ, ആൽക്കഹോൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളിലും Prostate ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യൂറിനിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ആളുകളിലും ആ അണുബാധ കാരണം Prostate ഗ്രന്ഥിക്ക് വീക്കം വരാനും സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ വയറിൻ്റെ അടിഭാഗത്തായിട്ട് എന്തെങ്കിലും ക്ഷതങ്ങൾ വരിക, അല്ലെങ്കിൽ മൂത്രത്തിൽ നമുക്ക് മൂത്രം പോകുന്നതിന് വേണ്ടി പൈപ്പ് ഇടുക, കത്തീറ്റർ ഇടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും Prostate ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏജ് കൂടുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമുക്ക് പ്രോസ്റ്റേറ്റിൽ വീക്കം വരാം. അതുപോലെ തന്നെ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ടും ഇത് Prostate ഗ്രന്ഥി വീക്കം വരാറുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് പുരുഷന്മാരിൽ കൂടുതലും Prostate ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യത വരുന്നത്. പല ആളുകൾക്കും അറിയാം, നമുക്ക് പുരുഷന്മാരിൽ അവരുടെ സ്കാനിങ് എടുക്കുമ്പോൾ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഇങ്ങനെയൊക്കെ Prostate ഗ്രന്ഥിയിൽ വീക്കം കാണാറുണ്ട്. അങ്ങനെ പല ഗ്രേഡായിട്ടാണ് Prostate വീക്കം പറയാറുള്ളത്. ഗ്രേഡ് 1 Prostate ഗ്രന്ഥി വീക്കാണെങ്കിൽ 25 മുതൽ 30 ഗ്രാം സൈസാണ് പറയുന്നത്. അതായത് 25 മുതൽ 30 cc ആണ് അതിൻ്റെ സൈസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേഡ് 1-ലാണെങ്കിൽ ചെറിയ സിംറ്റംസ് മാത്രമേ, ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ചെറുതായിട്ട് മൂത്രം പോകാനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കൊരു തടസ്സം അനുഭവപ്പെടാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ മാത്രമേ കാണിക്കാറുള്ളൂ. ഇത് നമുക്ക് ഡയറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലിയിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ തന്നെ ഇത് മാറ്റിയെടുക്കാനും പറ്റാറുണ്ട്. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഗ്രേഡ് 2 ആണെങ്കിൽ, ഗ്രേഡ് 2 നമ്മൾ പറയുന്നത് 30 മുതൽ 50 cc ആണ് അതിൻ്റെ സൈസ് പറയുന്നത്. ഈ ഒരു സൈസിലാണെങ്കിൽ നമ്മൾ ഗ്രേഡ് 2 Prostate മെഗാലി എന്നാണ് പറയുക. അതായത് Prostate വീക്ക് ആണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഗ്രേഡ് 2 ആവുന്ന സമയത്ത് കുറച്ചുകൂടെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാനുള്ള കൂടുതൽ ടെൻഡൻസി വരാം. അപ്പോൾ രാത്രിയിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ രാത്രിയിൽ കാണുന്ന ബുദ്ധിമുട്ട് കൂടുതലും കാണുന്നത് Prostate ഗ്രന്ഥി വീക്കത്തിലാണ്. അപ്പോൾ രാത്രിയിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരുന്നത് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഗ്രേഡ് 2-ലാവാം. അതുപോലെ തന്നെ ഗ്രേഡ് 3-ൽ പറയുന്നത് നമ്മൾ 50 മുതൽ 80 വരെ cc size വരുമ്പോഴാണ് ഗ്രേഡ് 3 ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, മൂത്രം പിടിച്ച് വെക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, മൂത്രം ഒഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ബാത്റൂമിൽ പോവേണ്ടി വരിക, മൂത്രം പിടിച്ച് വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഗ്രേഡ് 3-ലാണ് കണ്ടുവരാറുള്ളത്. ഇനി ഗ്രേഡ് 4 എന്ന് പറയുന്നത് നല്ല സിവിയർ ആയിട്ടുള്ള കണ്ടീഷനാണ്. അതായത് 80 cc-നേക്കാൾ കൂടുതലായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഗ്രേഡ് 4 Prostate ഗ്രന്ഥി വീക്കം പറയുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് തീരെ മൂത്രം പോകാത്ത അവസ്ഥ വരാം. അതുപോലെ മൂത്രം തുടങ്ങുന്നതിന് ഒരുപാട് പ്രഷർ കൊടുക്കേണ്ടി വരിക, നന്നായിട്ട് വേദന അനുഭവപ്പെടുക, മൂത്രം തീരെ പോകാതെ ഇൻഫെക്ഷൻ വരിക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും ഗ്രേഡ് 4-ൽ കണ്ടുവരാറുണ്ട്. ഗ്രേഡ് 4 സ്റ്റേജിലൊക്കെയാണ് കൂടുതൽ 80 cc-നേക്കാളൊക്കെ കൂടുതലായിട്ട് വരുമ്പോഴാണ് നമ്മൾ സർജറിയിലേക്ക് അത് പറയാറുള്ളത്. എന്നാൽ ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 3 വരെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് തീർച്ചയായിട്ടും അത് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് Prostate ഗ്രന്ഥി വീക്കം എന്ന് പറയുന്നത്.
നമ്മളിവിടെ ചെയ്യുന്നത് ഓരോ പേഷ്യൻസിൻ്റെയും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം മരുന്ന് നിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇവിടെ രോഗനിർണയം നടത്തുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടെ മരുന്ന് നിർണയം നടത്തിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നമുക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരുന്നതും ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രം പോകുന്നതും മൂത്രം പോകാനുള്ള തടസ്സം വരുന്നതും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് പേഷ്യൻസിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചുള്ള മെഡിസിൻസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പല പുരുഷന്മാരും ഒരു 45 വയസ്സിന് മുകളിലുള്ള പല പുരുഷന്മാരും പറയാറുണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. സ്ഖലന സമയത്ത് വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവ്, ബലക്കുറവ്, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും പറയാറുണ്ട്. അപ്പോൾ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം, ഈ ഒരു ഏജിൽ പ്രധാന കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്ന സമയത്ത് പുരുഷന്മാരുടെ ഈ പെൽവിക് മസിൽസിൽ കൂടുതൽ ടെൻഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കൂടുതൽ ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ വരുന്ന സമയത്ത് അവിടേക്കുള്ള രക്തോട്ടം കുറയും, അതുപോലെ തന്നെ നെർവ് സപ്ലൈയും കുറയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഇത് രണ്ടും കുറയുന്ന സമയത്ത് ഇത് കൂടുതൽ ഉദ്ധാരണക്കുറവും അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഹോർമോണൽ ഇംബാലൻസ്, ഒരു 45 വയസ്സ് മുതൽ 50 വയസ്സ് വരെയൊക്കെയുള്ള സമയങ്ങളിൽ ഹോർമോണൽ ഇംബാലൻസ് കൂടുതലായിരിക്കും. ഈ സമയത്തും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാനും ഇത് ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കാരണം ഇങ്ങനെ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. കെഗൽസ് എക്സസൈസ് എന്ന് പറയും, നമ്മുടെ പെൽവിക് മസിൽസിനെ കൂടുതൽ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസാണ്. ഇത് നമ്മൾ ഡെയിലി ഒരു 3 മാസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഭാഗത്തുള്ള മസിൽസിന് കൂടുതൽ ബലം കിട്ടാനും ഇങ്ങനെയുള്ള ലൈംഗിക പ്രശ്നങ്ങളൊക്കെ, ഉദ്ധാരണക്കുറവ്, ബലക്കുറവ്, അതുപോലെ വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് മാറ്റിയെടുക്കാനും പറ്റാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഡയറ്റ് കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉപ്പിൻ്റെ അളവ് വളരെ കുറക്കുന്നത് നല്ലതാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകളും ഇതുപോലെ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഉപ്പിൻ്റെ അളവ് നന്നായിട്ട് കുറക്കുക. അതുപോലെ തന്നെ പംകിൻ സീഡ്സ് വളരെ നല്ലതാണ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കുറക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ ടൊമാറ്റോ, അതായത് തക്കാളി ഡെയിലി കഴിക്കുന്നതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടീ ഡെയിലി കുടിക്കുന്നതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡയറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കൊണ്ടുള്ള ലൈംഗിക പ്രശ്നങ്ങളൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താൻ സഹായിക്കാറുണ്ട്. പ്രോസ്റ്റേറ്റ് വീക്കം വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ടാണ്. അത് നമ്മൾ prostatitis എന്നാണ് പറയാറുള്ളത്. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർക്കെട്ട് വരുന്നതാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ഈ ബാക്ടീരിയൽ അണുബാധ കൊണ്ടാണ് കൂടുതലായിട്ടും prostatitis വരുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞു നമ്മൾ മൂത്രസഞ്ചിയിൽ മൂത്രം കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സമയത്ത് അവിടെ അണുബാധ വരികയും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും. ഇത് പിന്നീട് പ്രോസ്റ്റേറ്റിസിലേക്ക് നയിക്കാം. അതുപോലെ തന്നെ നമുക്ക് മൂത്രസഞ്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലും സർജറി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മൂത്രനാളിൽ കത്തീറ്റർ അല്ലെങ്കിൽ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ മൂത്രം പോകുന്നതിന് വേണ്ടി ട്യൂബൊക്കെ ഇട്ടവരിലൊക്കെ പ്രോസ്റ്റേറ്റിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ പുരുഷന്മാരിലാണ് നമ്മളിപ്പോൾ മൂത്രം പോകുന്നതിന് വേണ്ടിയൊക്കെ കത്തീറ്റർ ഇടുന്നതെങ്കിൽ അവർക്കത് പ്രോസ്റ്റേറ്റിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവരിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാം. കൂടുതലും ഇൻഫെക്ഷൻ കാരണമാണ്, ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷനും യൂറിനിൽ വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണ് പ്രോസ്റ്റേറ്റിസ് വരുന്നത്. കൂടുതൽ സമയം മൂത്രം പിടിച്ചു വെക്കുക, അതുപോലെ തന്നെ സൈക്ലിങ്, ജോഗിങ് ഒക്കെ ചെയ്യുന്ന, ദീർഘനേരം സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ ഇരുന്ന് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ പ്രോസ്റ്റേറ്റിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് പ്രധാന കാരണം ഈ മൂത്രം ഇവിടെ കെട്ടി നിൽക്കുന്നത് കൊണ്ടും അവിടെ ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഇങ്ങനെ ജോഗിങ്, സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രോസ്റ്റേറ്റിസ് പിന്നീട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റിസ് ഉള്ള ആളുകൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൂടെ കൂടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരുന്നതാണ്. ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ സ്ഖലന സമയത്ത് വേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ സെമനിലും അതുപോലെ യൂറിനിലും രക്തത്തിൻ്റെ അളവ് കാണുന്നതും പ്രോസ്റ്റേറ്റിസിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോസ്റ്റേറ്റിസ് കൊണ്ടാവാം. അപ്പോൾ ഇങ്ങനെ പ്രോസ്റ്റേറ്റിസിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. അതല്ലെങ്കിൽ പിന്നീട് അത് പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥി വീക്കം പോലെയുള്ള ബുദ്ധിമുട്ടിലേക്കൊക്കെ നയിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾക്ക് കൂടുതലും മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണ് വരുന്നതെന്ന്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റ് സിംറ്റംസും കാണിക്കാം. അടിവയറിൻ്റെ ഭാഗത്ത് വേദന അനുഭവപ്പെടാം മൂത്രമൊഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വേദന അനുഭവപ്പെടാം. അതുപോലെ തന്നെ ബാക്ക് പെയിൻ, നടുവിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് പെയിൻ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ ഉദ്ധാരണക്കുറവ്, അതുപോലെ തന്നെ സ്ഖലന സമയത്ത് വേദന അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് ഈ മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളുടെ കൂടെ തന്നെ കാണിക്കാറുണ്ട്. ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കുള്ള ആളുകൾ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ജീവിതശൈലിയിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്രേഡ് 1, ഗ്രേഡ് 2 ഒക്കെ വരുന്ന പ്രോസ്റ്റേറ്റ് വീക്കൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു 2-3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഡെയിലി ഇത്രയും വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മൂത്രം ക്ലിയർ ആയിട്ട് പോകാനും മൂത്ര തടസ്സമൊന്നുമില്ലാതെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് പലപ്പോഴും അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫെക്ഷൻ വരാനും നീർക്കെട്ട് വരാനും അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ വരാതെ നോക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ളവർ അപ്പോൾ തീർച്ചയായിട്ടും ഡെയിലി ഒരു 2-3 ലിറ്റർ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ എക്സസൈസ് ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ ഒക്കെ കൂടുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് റിലാക്സ് ആവുക. ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റൊക്കെ നടന്ന് റിലാക്സ് ആവുക. കാരണം കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ രക്തോട്ടം കുറയാൻ, ആ ഭാഗത്ത് പെൽവിക് മസിൽസിൻ്റെ ഭാഗത്ത് രക്തോട്ടം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ രക്തോട്ടം കുറയുമ്പോഴും പ്രോസ്റ്റേറ്റ് വീക്കവും പ്രോസ്റ്റേറ്റിൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കുള്ള ആളുകൾ രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാൻ ടെൻഡൻസി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. കൂടുതലും ഒരു 7 മണിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മൾ വെള്ളം കുടിക്കൽ നിർത്തുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്ട്രെസ്സും Prostate ഗ്രന്ഥി വീക്കത്തിലൊരു പ്രധാന കാരണമാണ്. ഈ ആൻസൈറ്റി, സ്ട്രെസ്സൊക്കെ ഉള്ളവരിലേക്കൊക്കെ ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് പരമാവധി നമ്മൾ യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്ട്രെസ്സ് പരമാവധി മാനേജ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കെഗൽസ് എക്സസൈസ്. നേരത്തെ പറഞ്ഞു, പെൽവിക് മസിൽസിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലും ആ ഭാഗത്തുള്ള ബ്ലഡ് ഫ്ലോ കൂടാനും ഇത് പെൽവിക് Prostate ഗ്രന്ഥി വീക്കമൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞു, നമുക്കറിയാം അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ കൂടുതലായിട്ട് Prostate ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അമിത വണ്ണമുള്ള ആളുകൾ ഡയറ്റൊക്കെ ശ്രദ്ധിച്ച് ഓയിലി ഫുഡുകൾ, കൂടുതലായിട്ട് സ്പൈസി ആയിട്ടുള്ള ഫുഡുകളും ഓയിലി ഫുഡുകളൊക്കെ, അതുപോലെ തന്നെ പഞ്ചസാര, അരിഭക്ഷണമൊക്കെ കുറച്ച് ഡയറ്റൊക്കെ കൺട്രോളാക്കിയിട്ട് നമുക്ക് തടി കുറക്കുന്നത് വളരെ നല്ലതാണ്. കൂടുതലായിട്ട് ഓയിലി ഫുഡുകൾ, അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ, പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ശീലങ്ങൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഇനി Prostate ഗ്രന്ഥി വീക്കമുള്ള ആളുകൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. പംകിൻ സീഡ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, മത്തങ്ങയുടെ വിത്തുകൾ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആൽമണ്ട്, വാൽനട്ട്സുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത്, ബദാം അതുപോലെ തന്നെ വാൽനട്ട്സൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഈ Prostate ഗ്രന്ഥി വീക്കമുള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് നമ്മൾ ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അനാറിൻ്റെ ജ്യൂസ് ഡെയിലി കുടിക്കുന്നത് വളരെ നല്ലതാണ് Prostate ഗ്രന്ഥി വീക്കമുള്ള ആളുകൾക്ക്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്നത് ഡെയിലി നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. പുരുഷന്മാരിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്ത് ഒരു ഹോട്ട് ബാഗ് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യുന്നത്, ചെറിയ ചൂടിൽ മസാജ് ചെയ്യുന്നതും നല്ലതാണ്. അതല്ലെങ്കിൽ സിറ്റ്സ് ബാത്ത്, വാം സിറ്റ്സ് ബാത്ത് നല്ലതാണ്. അതായത് ഒരു വട്ടത്തിലുള്ള പാത്രത്തിൽ അരഭാഗം ചൂടുവെള്ളം എടുത്ത് അതിലൊരു 5-10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ ഈ Prostate ഗ്രന്ഥി വീക്കുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളും കൂടി വരുത്തി കഴിഞ്ഞാൽ ഗ്രേഡ് 1, ഗ്രേഡ് 2 പോലെയുള്ള ബുദ്ധിമുട്ട് Prostate ഗ്രന്ഥി വീക്കമൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ, ഇതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുക, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് പോകാനുള്ള ടെൻഡൻസി വരിക, മൂത്രം ഉറ്റി ഉറ്റിയിട്ട് പോവുക, അടിവയറിൻ്റെ ഭാഗത്ത് വേദന അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ ആദ്യം ചെയ്യുന്നത് യൂറിനിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നതാണ്. അപ്പോൾ യൂറിനാറി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് ഇൻഫെക്ഷൻ വരുന്നതെന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറിൻ്റെ സ്കാനിങ് ചെയ്യുന്നത് നല്ലതാണ്. അതിൽ മൂത്രസഞ്ചിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അല്ലെങ്കിൽ ഈ Prostate ഗ്രന്ഥി വീക്കം കൊണ്ടാണോ യൂറിൻ ഇൻഫെക്ഷൻ വരുന്നതെന്ന് നോക്കുന്നത് നല്ലതാണ്. Prostate ഗ്രന്ഥി വീക്കമുള്ള ആളുകളിൽ PSA കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്.
അതുപോലെ തന്നെ യൂറിനിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ യൂറിൻ കൾച്ചർ ചെയ്യുന്നതും നല്ലതാണ്. കാരണം യൂറിൻ കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ബാക്ടീരിയ ആണ് നമുക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത്, അത് പ്രോസ്റ്റേറ്റിസിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറിൻ കൾച്ചർ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെയാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ചെയ്യേണ്ടത്. പല പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഈ Prostate ഗ്രന്ഥി വീക്കം ഇത് ക്യാൻസർ ആണോ അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് നയിക്കോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. എന്നാൽ Prostate ഗ്രന്ഥി വീക്കം അത് ഗ്രേഡ് 1 ആണെങ്കിലും ഗ്രേഡ് 2 ആണെങ്കിലും ഗ്രേഡ് 3, ഗ്രേഡ് 4 ആണെങ്കിൽ പോലും അത് ക്യാൻസറിലേക്ക് പോകുന്ന ഒരു അസുഖമല്ല. ഇതൊരു ക്യാൻസറോ അല്ലെങ്കിൽ ട്യൂമറോ അല്ല, ഇതൊരു ബിനൈൻ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ benign prostatic hyperplasia BPH എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഇതൊരു ക്യാൻസറിലോട്ട് പോകുന്ന ഒരു അസുഖമല്ല. എന്നാൽ Prostate ഗ്രന്ഥിക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട് പുരുഷന്മാരിൽ. അപ്പോൾ പുരുഷന്മാരിൽ ഇങ്ങനെ ക്യാൻസർ വരുന്നതിൻ്റെ പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത് നോക്കാം. Prostate ഗ്രന്ഥിക്ക് ക്യാൻസറൊക്കെ വരുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള ലക്ഷണങ്ങൾ മുൻകൂട്ടി കാണിക്കും. ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണത്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരം മെലിഞ്ഞു പോവുക, അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിനോട് മടുപ്പ് അനുഭവപ്പെടുക, മൂത്രത്തിൽ കൂടുതലായിട്ട് രക്തം കണ്ടുവരിക, അതുപോലെ സെമനിൽ കൂടുതൽ രക്തം കണ്ടുവരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റേതായിട്ടുള്ള CT scanning, MRI തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടെ നമ്മൾ ഈ മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണത്തിൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് കാണുന്നത്. കൂടുതലും ഈ മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണെങ്കിൽ കൂടുതൽ Prostate ഗ്രന്ഥി വീക്കം വരുന്നതാണ്. വീക്കം ഒരിക്കലും അതൊരു ബിനൈൻ കണ്ടീഷനാണ്, ഒരിക്കലും അത് ക്യാൻസറിലേക്ക് നയിക്കാറില്ല. അപ്പോൾ Prostate ഗ്രന്ഥിക്ക് ഇതുപോലെ ക്യാൻസർ വരികയാണെങ്കിൽ PSA test ചെയ്യുന്നത് നല്ലതാണ്. PSA test നമ്മൾ ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കൂടുമ്പോൾ ചെയ്യുന്നത് നല്ലതാണ്, ഒരു 45 വയസ്സ് മുകളിലുള്ള ആളുകൾ. കാരണം ഈ PSA test 10-ൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ അത് ക്യാൻസറിന് വളരെ കൂടുതൽ സാധ്യതയുണ്ട്. അങ്ങനെ കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 പോലെയുള്ള Prostate വീക്കമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് പൂർണ്ണമായിട്ട് തന്നെ ഫലപ്രദമായിട്ട് സർജറി ഇല്ലാതെ തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.